വയോധികയെ ആക്രമിച്ച് മാല കവർന്ന് കൊലപ്പെടുത്തിയ പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചു. തിരുവനന്തപുരം വെട്ടുതുറ സ്വദേശി ജ്യോതിഷ്, തൃശൂർ മിന്നല്ലൂർ സ്വദേശി അജീഷ് എന്നിവർക്കാണ് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് I P C പ്രകാരമുള്ള കുറ്റത്തിന് ആറു വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും മുന്നൂറ്റിനാല് I P C പ്രകാരമുള്ള കുറ്റത്തിന് അഞ്ച് വർഷം വീതം കഠിന തടവും വിധിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊട്ടാരക്കര അഡീഷണൽ സെഷൻ കോടതി ജഡ്ജ് റീനാദാസ് ടി ആറിന്റേതാണ് ഉത്തരവ്. ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തേവന്നൂർ കവലപ്പച്ചയിലാണ് സംഭവം. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന തൊണ്ണൂറ് വയസ്സുള്ള പാറുക്കുട്ടിയമ്മയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച സമയം പാറുക്കുട്ടിയമ്മ തടഞ്ഞു. തുടർന്ന് വയോധികയുടെ ഏണിന് ചവിട്ടി തള്ളിയിട്ട ശേഷം മോഷ്ടാക്കൾ മാല പൊട്ടിച്ച് ബൈക്കിൽ കടന്നു കളഞ്ഞു. പിന്നീട് പാറുക്കുട്ടിയമ്മയ്ക്ക് പറ്റിയ പരിക്കിന്റെ കാഠിന്യത്തിൽ അവർ മരണപ്പെട്ടു. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ക്രൈം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് കാണാതായ ബൈക്ക് പ്രതികൾ ഈ കൃത്യത്തിന് ഉപയോഗിച്ച ശേഷം മറ്റൊരു വീടിന്റെ വിറകുപുരയ്ക്ക് സമീപം ഒളിപ്പിച്ചു വെച്ച് തമിഴ്നാട്ടിലേക്ക് കടന്നുകളയുകയായിരുന്നു. നിരവധി മോഷണ കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള പ്രതികളാണ് ഇവർ. കേസന്വേഷണത്തെ തുടർന്ന് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പിടികൂടുകയും ബൈക്കും സ്വർണമാലയും കണ്ടെത്തുകയും ചെയ്തു. ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ വിചാരണ സമയത്ത് ഒളിവിൽ പോയ പ്രതികളെ ചടയമംഗലം I S H O Suneesh, sub inspector Monish M, C P ഒമാരായ രഞ്ജിത്ത്, ജോബി എന്നിവരുടെ നേതൃത്വത്തിൽ പത്താം പ്രതി ജ്യോതിഷിനെ നിലമേലിൽ നിന്നും രണ്ടാം പ്രതി അജീഷിനെ തൃശൂർ ജില്ലയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. ചടയമംഗലം സബ് ഇൻസ്പെക്ടറായിരുന്ന ഷുക്കൂർ അന്വേഷണം നടത്തിയ കേസ് പൂർത്തിയാക്കിയാണ് ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പോലീസ് ഇൻസ്പെക്ടർ നിശാന്തായിരുന്നു. ഇരുപത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമായി. Additional Government Pleader Special Public Prosecutor D S Sonu പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. A S I Anju A S prosecution സഹായിയായി. Reporter Saji Anchal.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.